നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, Mangalam.
Mookkuthala P Chithran Namboodiripad government higher secondary സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഒളിമ്പിക്സ് മത്സരങ്ങൾക്ക് തുടക്കമായി. സ്കൂൾ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ഉദ്ഘാടന പരിപാടിയിൽ ഹെഡ്മിസ്ട്രസ് ജീന സ്വാഗതം പറഞ്ഞു. സ്കൂൾ പി ടി എ പ്രസിഡന്റും നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ മുസ്തഫ ചാലുപറമ്പിൽ അധ്യക്ഷത വഹിച്ച പരിപാടി Indian railway football coach Jalipi Ibrahim Olympics മേള ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ principal Manikandan C V, S M C chairman Rasheed Muthukad, P T A executive അംഗങ്ങളായ വിനോദ്, ലത്തീഫ് എം എ, റഷീദ്, കായികാധ്യാപകനായ ആഘോഷ് കുമാർ എന്നിവർ നേതൃത്വം നൽകി. Deputy H M Bindu, staff secretary Jayadevan, അധ്യാപകരായ ശ്രീകാന്ത് K S, Sasikumar P K, Noufal Vattathur, Sangeeth Lal, Tijo, Meenambika തുടങ്ങിയവർ വിവിധ ഹൌസുകളിലായി പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. ആയിരത്തിൽ പരം വിദ്യാർത്ഥിനികൾ പങ്കെടുക്കുന്ന എടപ്പാൾ സബ് ജില്ലയിലെ ഏറ്റവും വലിയ കായിക മാമാങ്കമാണ് രണ്ടു ദിവസങ്ങളിലായി നടക്കുന്നത്. ആദ്യ ദിനം നാൽപ്പതിൽ പരം മത്സരങ്ങളാണ് നടക്കുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിന് മുൻപായി വിവിധ ഹൌസുകൾ, ജെ ആർ സി സ്കൂൾ അത്ലറ്റുകൾ തുടങ്ങിയവരുടെ മാർച്ച് പാസ്റ്റും നടന്നു. തുടർന്ന് ഒളിമ്പിക്സ് ദീപശിഖ മേഘ, പ്രാർത്ഥന, പവിത്ര, തുഷാര എന്നിവർ ചേർന്ന് തെളിയിച്ചു. അധ്യാപകനായ പ്രഷീദ് കെ വി നന്ദി രേഖപ്പെടുത്തി. കിഡ്സ്, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി ഇരുന്നൂറ് മീറ്റർ, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ, മൂവായിരം മീറ്റർ തുടങ്ങിയ ഇനങ്ങളിൽ ഓട്ടമത്സരവും ലോങ് ജമ്പ്, ഹൈ ജമ്പ് മത്സരവും മറ്റ് മത്സരങ്ങളും നടന്നുവരുന്നു. ബ്ലൂ, ഗ്രീൻ, റെഡ്, യെല്ലോ തുടങ്ങിയ ഹൌസുകളായി തിരിഞ്ഞാണ് മത്സരങ്ങൾ. സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ സംഘം പ്രവർത്തിക്കുന്നു. News bureau, Thunchan media.
എല്ലാവരും എല്ലാവരും കൈയടിച്ച് ഏജൻസിയിൽ നിന്ന് കൊളുത്തിയ ആ വെളിച്ചം നമ്മുടെ ഈ ഗ്രൗണ്ടിലും അവർ കൊളുത്തുകയാണ്. എല്ലാവരും കൈയടിച്ച് ആ മനോഹരമായിട്ടുള്ള ആ ദൃശ്യം കൺകുളിർക്കെ കാണുക.
ഇയറിലെ കായികമേളയാണിന്ന് ആരംഭിക്കുന്നത്. കാലാവസ്ഥ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ ഇപ്പം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഈ കായികമേളയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി നമ്മുടെ ആദരണീയായ പി ടി എ
അതേപോലെ തന്നെ ഇവിടുത്തെ S M C chairman, P T A ഭാരവാഹികൾ, സ്കൂൾ എച്ച് എം, അധ്യാപകർ, മീഡിയ പ്രവർത്തകർ, ഈ കായിക ഈ സ്പോർട്സ്
മുസ്തഫായൊക്കെ പറഞ്ഞു എല്ലാവർക്കും മെഡൽ കിട്ടട്ടെ എന്ന്. ഞാൻ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഏഴാം ക്ലാസ്സിന് ശേഷം എനിക്ക് മെഡൽ കിട്ടിയിട്ടില്ല. എട്ടും ഒൻപതും പത്തിലും ഞാൻ സർട്ടിഫിക്കറ്റ് വീട്ടിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ടീച്ചർമാർ സർട്ടിഫിക്കറ്റ് എഴുതും. അത് കീറിയിടുന്ന സർട്ടിഫിക്കറ്റ് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി കാണിക്കും. അങ്ങനെ ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സ്റ്റേറ്റ് ചാമ്പ്യൻ ആവുന്നത്, നാഷണൽ ചാമ്പ്യൻ ആവുന്നത്. അപ്പോൾ ഇതൊരു ലോങ് ടൈം പ്രോസസ്സാണിത്. ഈ ലോങ് ടൈം പ്രോസസ്സിന്റെ ഏറ്റവും ബേസ് എന്ന് പറയുന്നത് കോച്ചിനെ വിശ്വസിക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്റെ ഫസ്റ്റ് കോച്ചാണ്, എന്റെ ഫസ്റ്റ് ഗുരുനാഥനാണ് കുമാർ സാറ്. വളരെയധികം കുട്ടികളുടെ ഭാവി അല്ലെങ്കിൽ അവരുടെ സക്സസ് റേറ്റ് മാത്രം ആഗ്രഹിച്ച് വർക്ക് ചെയ്യുന്ന ഒരു ഒരു വ്യക്തിയാണ് കുമാർ സാറ്. ഞാൻ ഇവിടെ പറയാൻ കാരണം എന്താ വെച്ചാൽ കുമാർ സാറിന്റെ സ്പൈക്ക് ഇട്ടിട്ടാണ് ഞാൻ ഫസ്റ്റ് സ്റ്റേറ്റിൽ സ്റ്റേറ്റ് മെഡൽ വരുന്നത്, ഫസ്റ്റ് സ്റ്റേറ്റ്. അപ്പോ അതിന്റെ കാലഘട്ടം മാറി ഞാൻ ഫസ്റ്റ് സ്റ്റേറ്റ് മെഡൽ വരുന്നത് തൊണ്ണൂറ്റെട്ടിലാണ്. ഇന്ന് എന്റെ മകൻ കോളേജിൽ പഠിക്കുകയാണ്. എന്റെ മകൻ അത്ലറ്റാണ്. ആ മകൻ എന്നുള്ളത് പതിനെട്ടായിരം രൂപ വരെയുള്ള സ്പൈക്ക് ഇട്ടിട്ടാണ് എന്റെ മകൻ ഇന്ന് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ കാലഘട്ടം മാറി, സിസ്റ്റം മാറി, ഡെവലപ്മെന്റ് വന്നു. പക്ഷെ ഇതിന്റെ ബേസിക് കണ്ടന്റ് എന്ന് പറയുന്നത് നിങ്ങൾ എത്രമാത്രം ഈ സ്പോർട്ടിനെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു എന്ന പോലെ ഇരിക്കും. അപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു ഫുട്ബോൾ കോച്ചായിട്ടാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ വളരെ അഭിമാനത്തോടു കൂടി നിൽക്കുന്ന നിമിഷമാണ്. കാരണം ഞാൻ പഠിച്ച അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ച സ്കൂളിൽ ഒരു ഗസ്റ്റായിട്ട് വരിക എന്ന് പറയുന്നത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, നിങ്ങൾ ഏറ്റവും വലിയ ഫെസിലിറ്റീസിലൊക്കെ സിന്തറ്റിക് ട്രാക്ക് ഞാൻ കാണുന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. എൻ്റെ ഫസ്റ്റ് ഇന്റർ യൂണിവേഴ്സിറ്റി ഓട്ടം ഓടുമ്പോഴാണ് ഞാൻ സിന്തറ്റിക് ട്രാക്ക് ഉണ്ട്. ഇപ്പൊ നിങ്ങൾ സിന്തറ്റിക് ട്രാക്കിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അത്ര അത്രയധികം അഡ്വാൻസ്ഡ് സിസ്റ്റത്തിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് യൂട്ടിലൈസ് ചെയ്യുക. എല്ലാവിധ ആശംസകളും. Thank you. ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ഈ കായിക മാമാങ്കത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം ഈ നാടിനും നമ്മുടെ സംസ്ഥാനത്തിന് മാത്രമല്ല ഇന്ത്യ രാജ്യത്തിന് അഭിമാനിക്കാൻ വക നൽകുന്ന ഒരു കായിക താരങ്ങളായി നിങ്ങൾ വളരണം എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഒരു കായിക മത്സര പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്.
പ്രത്യേക ബോൾ ത്രോ മത്സരങ്ങളാണ് അവർക്ക് വേണ്ടി ഇവിടെ ഒരുക്കി.
ഒക്കെ വളരെ നല്ലൊരു ഭാവി പ്രദാനം ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിലാണ് നമ്മളിപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും നൽകി നൽകിക്കൊണ്ട് ഈ
Sub junior boys six hundred metre മത്സരം ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങൾ റെഡിയാ? ആ, ബാക്കി ടീച്ചേഴ്സിനെ ഞാൻ പറയാം. ടീച്ചർ സ്റ്റാർട്ടിംഗ് പോയിന്റ്, ആ സ്റ്റാർട്ടിംഗ് പോയിന്റ് പോയാൽ മതി. ഏഹ് ലോങ് ജമ്പിൽ യു പി കിട്ടിയിട്ടാണ് ആദ്യം. ആവേശകരമായ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ മത്സരം, ജൂനിയർ ബോയ്സിന്റെ ആവേശകരമായ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ മത്സരം മത്സരം ട്രാക്കിൽ ആരംഭിച്ചിരിക്കുകയാണ്. ആവേശകരമായ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ മത്സരം ട്രാക്കിൽ ആരംഭിച്ചിരിക്കുകയാണ്. ജൂനിയർ ആൺകുട്ടികളുടെ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ മത്സരമാണ്.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market, Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, Mangalam.